കട്ടപ്പന നരിയംപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളി പൊങ്കാല അടുപ്പിലേക്ക് ഭദ്രദീപം പകർന്നു നൽകി. വൈകിട്ട് 11,111 ദീപങ്ങൾ തെളിയിക്കുന്ന കാർത്തിക വിളക്കും തെളിയിക്കും.
നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള പൊങ്കാല മഹോത്സവമാണ് ഇന്ന് ക്ഷേത്രം അങ്കണത്തിൽ വെച്ച് നടത്തിയത്. കാർത്തിക ദിനമായ ഇന്ന് ക്ഷേത്ര മേൽശാന്തി വിഷ്ണു മാമ്പള്ളി പൊങ്കാല അടുപ്പിലേക്ക് ഭദ്രദീപം പകർന്നു നൽകി. രാവിലെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷമാണ് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കാളികളായത്. വൈകിട്ട് 6 മണി മുതൽ കോഴിക്കോട് ഭദ്ര KMB നയിക്കുന്ന സോപാന സംഗീതം നടക്കും. രാവിലെ 11 മുതൽ മഹാപ്രസാദമൂട്ടും. വൈകിട്ട് 6:30-ന് ക്ഷേത്രം ചെയർമാൻ KK Thankappan 11,111 ദീപങ്ങൾ തെളിയിക്കുന്ന കാർത്തിക വിളക്കിൽ ഭദ്രദീപം തെളിയിക്കും.
അമ്മേ ശരണം, ദേവി ശരണം. നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല ക്ഷേത്രസന്നിധിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്ഷേത്രത്തിൽ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഇന്ന് അന്നദാനം നടത്തപ്പെടുകയാണ്. രാവിലെ 11 മണി മുതൽ അന്നദാനം ആരംഭിക്കും. ക്ഷേത്രത്തിൽ വൈകിട്ട് 11,111 ദീപങ്ങൾ തെളിയുന്ന കാർത്തിക വിളക്ക് ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ സോപാന സംഗീതവും ഭദ്രദീപം കത്തിക്കലുമെല്ലാം വളരെ വിപുലമായ ചടങ്ങുകളായിട്ടാണ് ക്ഷേത്രത്തിൽ ആചരിക്കപ്പെടുന്നത്.
7 മണിക്ക് വിശേഷ ദീപാരാധനയോടെ ചടങ്ങുകൾ സമാപിക്കും. ക്ഷേത്രം പ്രസിഡന്റ് ലൈജു പമ്പവാസൻ, സെക്രട്ടറി KR Anilkumar, രക്ഷാധികാരി J Jayakumar, vice president Mohanan പാറയിൽ, വൈസ് ചെയർമാൻ സുരേഷ് കുഴിക്കാട്ട്, സദാനന്ദൻ, സന്ദീപ് നിലയം, നിർമ്മൽ ചിറ്റേഴുത്ത് തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.